അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറില്ലാ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ പണ്ഡിതന്മാരെ, സുഹൃത്തുക്കളെ, nilambur area da-wa wing ഇൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന റമദാൻ ക്യാമ്പയിനിലാണ് നാം ഉള്ളത്. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം പാപമോചനം തേടി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമാക്കി തരുമാറാവട്ടെ. ഒരുപാട് റമദാനുകളെ ആസ്വദിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മനുഷ്യൻ സൃഷ്ടിജാലങ്ങളിലെ ഏറ്റവും ഉത്കൃഷ്ടനാണ്. ഇതര ജന്തുജാലങ്ങളിൽ നിന്ന് വ്യതിരിക്തനായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ശേഷിയാണ് മനുഷ്യൻ്റെ പ്രത്യേകത എന്നുള്ളത്. എങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോവുക എന്നത് അവൻ്റെ പ്രകൃതമായി പോയി. കാരണം പിശാച് സദാസമയവും മനുഷ്യനെ തെറ്റിലേക്ക് വലിച്ചു കൊണ്ടുപോവാൻ തക്കം പാർത്തിരിക്കുകയാണ്. മനുഷ്യൻ ധർമ്മപരമായ ജീവിതം നയിക്കണമെന്നതും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നതും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഒരു തേട്ടമാണ്. ദൈവിക വചനങ്ങളും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളും അവനെ തെറ്റിനെപ്പറ്റി ബോധവൽക്കരിക്കുകയും അതിനെ തൊട്ട് വിദൂരത്താവാൻ വളരെ കർക്കശമായി നിർബന്ധിക്കുകയും ചെയ്യുന്നു. നന്മ ചെയ്യുന്നവർക്ക് സുഖകരമായ കൂലിയും തെറ്റുകാർക്ക് ഭയാനകരമായ ശിക്ഷയും ഉണ്ടാകുമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. നല്ല വ്യക്തികളെയും നല്ല സമൂഹത്തെയും സൃഷ്ടിക്കാനുള്ള അനിവാര്യമായ ഒരു അധ്യാപനമാണിത്. കർമാനുസൃത രക്ഷാശിക്ഷകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ സമൂഹം അരക്ഷിതവും അധാർമികവുമായി പോകും. സുഖത്തിനു വേണ്ടി എന്ത് വേണ്ടാവൃത്തിയും ചെയ്യാൻ അവൻ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കും. തെറ്റുകളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും അതിൻ്റെ ശിക്ഷകൾ അറിയിച്ച് ഭയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ പശ്ചാത്താപത്തെ പവിത്രമായി കാണുകയും അത് ചെയ്യുന്നവൻ തീർത്തും പാപമുക്തനാകുന്നു എന്നും ശിക്ഷകളിൽ നിന്ന് മോചനം നേടുന്നുവെന്നും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരാൾ തെറ്റ് ചെയ്തു പോയി എന്നതിനാൽ അവൻ എന്നേക്കും പാപിയായി മുദ്രകുത്തപ്പെടുകയോ ശിക്ഷിക്കപ്പെട്ടേ തീരൂ എന്ന് വിധിക്കപ്പെടുകയോ ഇല്ല. അവനെ പശ്ചാത്താപത്തിൻ്റെ വിശാലമായ വാതിലുകൾ തുറന്നിട്ട് കൊടുക്കുകയും അതിലൂടെ പ്രവേശിച്ച് സമ്പൂർണ്ണ സംശുദ്ധനാകാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കുകയാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം ചെയ്യുന്നത്.
അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായൊരു വിശേഷണമാണ് അത്തവ്വാബ്, ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ എന്നുള്ളത്. തെറ്റുകളിൽ നിന്നുള്ള തിരിച്ചുപോക്കാണ് തൗബ. മടങ്ങുക, തിരിച്ചു പോവുക എന്നർത്ഥമുള്ള ക്രിയാപദമായ താബയിൽ നിന്നും നിഷ്പന്നമായത്. പിശാചിൻ്റെ കെണിവലയിൽപ്പെട്ട് ദേഹേച്ഛക്ക് കീഴടങ്ങി ചെയ്തു പോയ ദോഷങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് അള്ളാഹുവിലേക്കുള്ള തിരിച്ചുപോക്കാണിത്. മാനസികവും ശാരീരികവുമായ ഘടകങ്ങളെ സമന്വയിപ്പിക്കുന്ന പ്രവർത്തനമാണിത്. പശ്ചാത്താപത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിലായി ഉത്ബോധനം നടത്തുന്നുണ്ട്. തൗബ എന്നൊരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂറിൽ അള്ളാഹു പറയുന്നു, വതൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ തൗബ ചെയ്യുക, എന്നാൽ നിങ്ങൾ വിജയികളായേക്കാം. മദനിയായ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റക്ക് ശേഷം ഇറങ്ങിയതാണ് ഈ സൂറത്ത്. ഈ സൂറത്തിലെ 31-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ എന്നാണ് ഖുർആനിൻ്റെ സംബോധന. ഇസ്ലാം വിശ്വസിക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിക്കുകയും പീഡനങ്ങൾ സഹിക്കവയ്യാതെ നാടും വീടും വിട്ട് പലായനം ചെയ്യുകയും വിശുദ്ധ യുദ്ധം നയിക്കുകയും ചെയ്ത സഹനസന്നദ്ധരായ വിശ്വാസികളോടാണ് പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്പോൾ പാപികളായ നാം തൗബ കൊണ്ട് എത്രമാത്രം ആവശ്യമുള്ളവരാണ് എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തുടർന്ന് അല്ലാഹു പറയുന്നു, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. നിങ്ങൾ തൗബ ചെയ്താലേ വിജയം, ഫലാഹ് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമുള്ളൂ. പശ്ചാത്തപിക്കാത്തവർ വിജയം പ്രതീക്ഷിക്കേണ്ടെന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ വന്നുപോയാൽ ഉടനെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കടമയായിട്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ ഉണർത്തുന്നത്. സൃഷ്ടിജാലങ്ങൾക്ക് ഭവിക്കുന്ന വീഴ്ചകളും തെറ്റുകുറ്റങ്ങളും പൊറുക്കാനും പാപക്കറകൾ മായ്ച്ചു കളയാനും സന്നദ്ധനായി അള്ളാഹു കാത്തിരിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, വിജനമായ മണൽക്കാട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരു യാത്രക്കാരൻ യാത്രാക്ഷീണത്താൽ തണലിൽ അല്പം മയങ്ങുന്നു. ഉണർന്നു നോക്കുമ്പോൾ തൻ്റെ വാഹനവും പാതേയവും എങ്ങും കാണാനില്ല. രക്ഷയുടെ മുഴുവൻ പാശങ്ങളും നശിച്ചു മരത്തണലിൽ മരണം കാത്തുകിടക്കുമ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, വാഹനം തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. അന്നപാനീയങ്ങളൊന്നും അതിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. സന്തോഷാധിക്യത്താൽ അറിയാതെ അയാൾ വിളിച്ചു പറഞ്ഞുപോയി, അള്ളാഹുവേ, നീ എൻ്റെ അടിമ, ഞാനാണ് നിന്റെ യജമാനൻ. തൻ്റെ വാഹനവും പാതയവും തിരിച്ചു കിട്ടിയപ്പോൾ ഈ യാത്രക്കാരനായ മനുഷ്യന് എത്രമാത്രം സന്തോഷമുണ്ടായോ അതിലേറെ സന്തോഷവാനാണ് സർവശക്തനായ അള്ളാഹുവിനോട് തൻ്റെ അടിമ പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷം. ലല്ലാഹു അശദ്ദു ഫറഹം ബിതൗബത്തി അബ്ദിഹി, അതിലേറെ സന്തോഷമാണ് തൻ്റെ അടിമ തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്ന സന്തോഷമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുകയാണ്. സത്യവിശ്വാസികളായ നമ്മളോരോരുത്തരോടും പാപമോചനത്തിലേക്ക് കുതിച്ചു ചെല്ലാനാണ് അള്ളാഹു പറയുന്നത്. വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും ആകാശഭൂമികളോളം പ്രവിശാലമായ സ്വർഗത്തിലേക്കും നിങ്ങൾ ഉളരുവീൻ. ഇവിടെ സ്വർഗത്തിനു മുമ്പേ അള്ളാഹു ഈ സൂക്തത്തിൽ മഗ്ഫിറത്ത് പരാമർശിച്ചത് വിശ്വാസികൾ സ്വർഗത്തിനു തുല്യമായോ അതിലേറെയോ മഗ്ഫിറത്ത് ആഗ്രഹിക്കുന്നവരാണ് എന്നതിലേക്കുള്ള സൂചനയാണ്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ചരിത്രത്തിൻ്റെ ഏടുകളും പാപികളായ നമ്മോട് വിളിച്ചു പറയുന്ന പശ്ചാത്താപത്തിൻ്റെ തീക്ഷ്ണമായ നിരവധി സംഭവ പരമ്പരകളുണ്ട്. സാഹചര്യത്തിനടിമപ്പെട്ട് പാപക്കയങ്ങളിൽ മുങ്ങിത്താണപ്പോഴും അള്ളാഹുവിനെ ഓർത്ത് അവൻ്റെ ശിക്ഷകളെ ഭയന്ന് അവൻ്റെ കരുണയിൽ പ്രതീക്ഷിച്ച് കണ്ണീരൊഴുക്കിയ മുൻഗാമികൾ അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുകയും അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്ത സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
വിശുദ്ധ ഖുർആനിൽ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവം അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗലോകത്ത് ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ ബീവിക്കും എല്ലാം അനുവദിച്ചു നൽകി. പക്ഷേ ഒന്ന് മാത്രം, ആ കാണുന്ന മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത് അള്ളാഹു അവരോട് കൽപ്പിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് അവരിങ്ങനെ ജീവിച്ചു. അതിനിടയിൽ പിശാചിൻ്റെ കെണിവലയിൽ അവർ അകപ്പെടുകയും ചെയ്തു. പിശാച് അവരെ സമീപിച്ചു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു മരത്തെക്കുറിച്ച് പറഞ്ഞു തരാം, അതിലെ ഫലം നിങ്ങൾ ഭക്ഷിച്ചാൽ നിങ്ങൾക്കിവിടെ ശാശ്വതമായി ജീവിക്കാമെന്ന് പിശാച് അവരോട് പറയുകയും അങ്ങനെ പിശാചിൻ്റെ പ്രലോഭനത്തിന് അവർ വഴങ്ങുകയും ചെയ്തു. അങ്ങനെ അവർ ആ പഴം ഭക്ഷിച്ചു. പഴം ഭക്ഷിച്ച ഉടനെ നഗ്നത മറച്ചിരുന്ന പ്രത്യേക വസ്ത്രം അവർക്ക് നഷ്ടമായി. സ്വർഗത്തിൽ നിന്നും അള്ളാഹു അവരെ പുറത്താക്കി. ഖുർആൻ ഈ കാര്യം വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഭൂമിയിലിറങ്ങിയ പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ ബീവിക്കും നിരവധി പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. അങ്ങനെ വലിയ വിഷണ്ണനായി 300ഓളം വർഷം ആദം നബി അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ടിരുന്നു എന്ന് ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു. വിശുദ്ധ ഖുർആൻ ഈ കാര്യം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. വഅസാ ആദമു റബ്ബഹു ഫഗവാ സുമ്മ ജ്തബാഹു റബ്ബുഹു ഫതാബ അലൈഹി വഹദാ. ആദം നബി അലൈഹിസ്സലാം തൻ്റെ രക്ഷിതാവിനെ ധിക്കരിച്ചു, നേർ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോയി. പിന്നീട് തൻ്റെ റബ്ബ് ആ ആദം നബി അലൈഹിസ്സലാമിനെ തെരഞ്ഞെടുക്കുകയും പശ്ചാത്താപം സ്വീകരിക്കുകയും സന്മാർഗമരുളുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തു ത്വാഹയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളായ നമ്മളോരോരുത്തരും കുറ്റങ്ങൾ വന്നു പോയാൽ ഉടനടി അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹുവിനോട് പൊറുപ്പിക്കുകയും ചെയ്യൽ സത്യവിശ്വാസികളായ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണെന്ന് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കുകയും കഴിവിൻ്റെ പരമാവധി തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്ന് ജീവിതം ധന്യമാക്കുകയും ചെയ്യാൻ ഞാനടക്കമുള്ള ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അവസാനം ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.